Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ആളുകൾ, നമ്മുടെ ഫോളോവേഴ്സിൽ പല ആളുകളും പലപ്പോഴും ചോദിക്കാറുള്ളതാണ് ഒറിജിനൽ തുർക്കി ജാം എവിടെ ലഭിക്കുമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ യു എ ഇയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു സുഹൃത്തുമായിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹം വഴി ആ ഒരു പ്രൊഡക്റ്റ് നമ്മളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന സന്തോഷം അറിയിക്കാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. തുർക്കി ജാം എന്താണെന്നും അതിൻ്റെ ഉപയോഗം എന്താണെന്നൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അതറിയുന്നവർക്കൊക്കെ അതിനെക്കുറിച്ച് അറിയാവുന്നതാണ്. രണ്ട് രീതിയിലാണ് നമുക്ക് അത് ലഭ്യമായിട്ടുള്ളത്. അതിൻ്റെ വിലയും അതെത്ര ഗ്രാമാണ് എന്നുള്ളതൊക്കെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഈ കാണിക്കുന്നത് നാൽപ്പത്തി മൂന്ന് ഗ്രാമാണ്. ചെറിയ ഒരു ബോട്ടിലാണ്, നാൽപ്പത്തി മൂന്ന് ഗ്രാം വരുന്നത്. പൊട്ടുന്ന ഗ്ലാസിൻ്റെ ബോട്ടിലാണ് വരുന്നത്. ഈ ഒരു ബോട്ടിലിന് വില വരുന്നത് നാൽപ്പത്തി മൂന്ന് ഗ്രാമിന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അതുപോലെ ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാമിൻ്റെ ബോട്ടിൽ വരുന്നുണ്ട്. അതിന് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുമാണ് വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.